ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ല. ഏത് സംഘർഷവും നയതന്ത്രത്തിലൂടെയും സംഭാഷണത്തിലൂടെയും പരിഹരിക്കപ്പെടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. നാല് പതിറ്റാണ്ട് ഇടവേളയ്ക്ക് ശേഷം പോളണ്ടിലേക്കും തൊട്ടയൽ രാജ്യമായ യുക്രൈനിലേക്കും സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കെയാണ് നരേന്ദ്രമോദി. റഷ്യ യുക്രൈൻ യുദ്ധ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ യുദ്ധഭൂമിയിലേക്ക് ഒരു മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. പോളണ്ടിൽ നിന്നും ഇരുപത് മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്ത് യുക്രൈനിലെത്തുന്ന മോദിയുടെ യാത്ര എന്നത്തെയും പോലെ തന്നെ പല സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്നുണ്ട്. സംഘർഷങ്ങൾ കത്തി നിൽക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള ഈ മാസ് എൻട്രി യുദ്ധപരിഹാരത്തിനാകുമോ, അതോ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനാണോ? തന്ത്രങ്ങൾ മെനഞ്ഞുള്ള ഈ യാത്രയ്ക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കും എന്നതാണ് നിലവിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണം സ്വീകരിച്ച് റെയിൽ ഫോഴ്സ് വൺ തീവണ്ടിയിലാണ് യുക്രൈന്റെ തലസ്ഥാനമായ കീവിലേക്ക് അദ്ദേഹം എത്തുക. അവിടെയും പ്രാധാന്യങ്ങൾ ഏറെയാണ്. നേരത്തെ യുക്രൈൻ സന്ദർശിച്ച American president Joe Biden, French president Emmanuel Macron എന്നിവർ കീവിലെത്തിയത് റെയിൽ ഫോഴ്സ് വൺ തീവണ്ടിയിൽ യാത്ര ചെയ്തിട്ടാണ്. വിദേശ സന്ദർശനങ്ങൾക്കായി സെലൻസ്കി സ്ഥിരമായി ഉപയോഗിക്കുന്നതും ഇതേ തീവണ്ടി തന്നെയാണ്. ഇത്തരത്തിൽ പ്രത്യേകതകൾ നിലനിൽക്കുമ്പോഴും നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന രീതിയിലും ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. പറയാൻ പിന്നിൽ ഒരു ചരിത്ര കഥയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു അവസാനമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിച്ചത്. പിന്നീട് നാൽപ്പത്തിയഞ്ച് വർഷം എല്ലാ പ്രധാനമന്ത്രിമാരും ഈ യൂറോപ്യൻ രാജ്യവുമായി അകലം പാലിച്ചു നിന്നു. എന്തായിരുന്നു അതിന്റെ കാരണമെന്ന് ഇന്നും അവ്യക്തം തന്നെയാണ്. ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഔപചാരികമായി സ്ഥാപിക്കപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വാർസോയിൽ ഇന്ത്യൻ എംബസിയും അതേ വർഷം തന്നെ ന്യൂഡൽഹിയിലെ പോളിഷ് എംബസിയും തുറന്നിരുന്നു. മാത്രമല്ല, ഇന്ത്യ പോളണ്ട് ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൊന്ന് രണ്ടാം ലോക മഹായുദ്ധകാലം മുതലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിനും നാൽപ്പത്തി എട്ടിനും ഇടയിൽ അറുപതിനായിരം പോളിഷ് സ്ത്രീകളും കുട്ടികളും ഇന്ത്യയിൽ പ്രത്യേകിച്ച് ജാംനഗർ, കോലാപ്പൂർ എന്നീ നാട്ടുരാജ്യങ്ങളിൽ അഭയം തേടിയിരുന്നു. ഈ അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നതിൽ അന്നത്തെ നവനഗറിലെ മഹാരാജാവ് ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്നും രക്ഷപ്പെട്ട ആയിരത്തിലധികം പോളിഷ് കുട്ടികൾക്ക് സുരക്ഷിത താവളമൊരുക്കിയ അദ്ദേഹത്തിന്റെ പ്രവൃത്തി പോളണ്ടുകാർ ഇന്നും ഓർക്കുന്നുണ്ട്. ശേഷം നാല് പതിറ്റാണ്ടിനിപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശനത്തിനെത്തുകയാണ്. അതും ആ രാജ്യം അതിർത്തി പങ്കിടുന്ന യുക്രൈനിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത്. നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടവേള, യുക്രൈനിലെ യുദ്ധം, ഇവ രണ്ടുമാണ് ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോളണ്ട് സന്ദർശനം ഏറെ ശ്രദ്ധയാകർഷിക്കാനുള്ള കാരണം. തുടർച്ചയായി മൂന്നാമതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി അധികാരമേറ്റ് രണ്ട് മാസം കഴിയുമ്പോൾ മൂന്നാമത്തെ വിദേശയാത്രയ്ക്കാണ് നരേന്ദ്രമോദി ഡൽഹി വിടുന്നത്. ജി സെവൻ ഉച്ചകോടിയുടെ പ്രത്യേക സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മോദി ആദ്യ ഉഭയകക്ഷി സന്ദർശനത്തിന് തിരഞ്ഞെടുത്തതും യൂറോപ്പിനെ തന്നെയാണ്. ജൂലൈ മാസം റഷ്യയിലും ഓസ്ട്രേലിയയിലുമായാണ് മോദി എത്തിയത്. വിദേശ സന്ദർശനത്തിനായി മൂന്നാമതും യൂറോപ്പിനെ ലക്ഷ്യമിട്ടാണ് ഡൽഹിയിൽ നിന്നും പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ ഭരണത്തിൽ കയറിയ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശയാത്ര റഷ്യയിലേക്കായിരുന്നു. യുദ്ധഭൂമിയിലേക്കുള്ള ആ യാത്ര അന്നും പല ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. റഷ്യൻ യാത്രയുമായി ബന്ധപ്പെട്ട് യുക്രൈൻ പ്രസിഡന്റും അന്ന് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ യുക്രൈനിലേക്കും താൻ എത്തുമെന്ന മുന്നറിയിപ്പ് യുക്രൈനും ആശ്വാസകരമാണ് എന്ന് തന്നെ വേണം പറയാൻ. ശേഷം വ്ളാഡിമിർ സെലൻസ്കി മോദിയെ യുക്രൈൻ സന്ദർശനത്തിനായി ക്ഷണിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ യുക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സഹായിച്ചത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളായിരുന്നു.
ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വാതിലുകൾ തുറക്കുന്നതിനും വിസ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്തതിനും പോളണ്ട് സർക്കാരിനോട് നന്ദി പറഞ്ഞാണ് അദ്ദേഹം അന്ന് സംസാരിച്ചത്. എന്തായാലും ഈ യുക്രൈൻ സന്ദർശനം പുതിയ വഴിത്തിരിവുകളിലേക്ക് നയിക്കുമെന്നത് ഉറപ്പു തന്നെ.